നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം എംജിഎം ഹൈപ്പർ മാർക്കറ്റ്, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എംജിഎം മാളിലൂടെ. MGM hyper market, മംഗലം.
കേരള റക്കഗനൈസ്ഡ് സ്കൂൾ മാനേജ്മെന്റ് അസോസിയേഷൻജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ വിദ്യാഭ്യാസ ജില്ലയിലെ എസ്എസ്എൽസി, +2 എ+ ജേതാക്കളെ അനുമോദിച്ചു. തിരൂർ വാഗൺ ട്രാജഡി സ്മാരകം മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്ന ചടങ്ങ് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പി വി മുഹമ്മദ് മൗലവി അധ്യക്ഷത വഹിച്ചു. കെആർഎസ്എംഎ സംസ്ഥാന പ്രസിഡന്റ് രാഘവ ചേരാൾ മുഖ്യപ്രഭാഷണം നടത്തി. 32 സ്കൂളുകളിൽ നിന്നായി 650 കുട്ടികൾ ആദരവ് ഏറ്റുവാങ്ങി. രക്ഷിതാക്കളും അധ്യാപകരും സാക്ഷികളായി. കെആർഎസ്എംഎ സംസ്ഥാന general secretary Mujeeb Poolakkal, vice president B Venugopalan Nair, ജില്ലാ സെക്രട്ടറി യൂസഫ് തൈക്കാടൻ, മൂസക്കുട്ടി മാസ്റ്റർ, മജീദ് മണ്ണിശ്ശേരി, ഹസൻ മൗലവി പോട്ടൂർ, ഫാസിൽ, എം കെ മജീദ് മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. പി വി മനോമോഹനൻ സ്വാഗതവും മുസ്തഫ എടശ്ശേരി നന്ദിയും പറഞ്ഞു. സുലേഖ teacher, Majeed Paravanna, doctor Mustafa master, R Muhammad master, M Muhammad master Ponnani, Subhash Ambadi, S Thyagarajan master എന്നിവർ പുരസ്കാര വിതരണത്തിന് നേതൃത്വം നൽകി. News bureau, Thunjan media.
മാറിവരുന്ന കാലഘട്ടത്തിനനുസരിച്ചുകൊണ്ട് തന്നെ ഉപഭോക്താവിന്റെ അഭിരുചികൾ മനസ്സിലാക്കിക്കൊണ്ട് മറ്റാർക്കും നൽകാൻ കഴിയാത്ത വിധമുള്ള ഓഫറുകളും ഡിസ്കൗണ്ടുകളും നൽകിക്കൊണ്ട് എംജിഎം മാൾ കസ്റ്റമേഴ്സിനെ സ്വാഗതം ചെയ്യുന്നു. റീറ്റെയിൽ മേഖലയുടെ വ്യാപാര രംഗത്ത് ജനസംതൃപ്തി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് അവിശ്വസനീയമായ ഓഫറുകൾ നൽകിക്കൊണ്ട് എംജിഎം ഹൈപ്പർ മാർക്കറ്റ്. ഒരുപാട് കടകളിൽ കയറേണ്ട സാഹചര്യത്തെ ഒഴിവാക്കിക്കൊണ്ട് എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന മംഗലത്തെ ഏക സ്ഥാപനം എംജിഎം ഹൈപ്പർ മാർക്കറ്റ്, മംഗലം. വിലക്കുറവ് ജനമറിഞ്ഞത് എംജിഎം മാളിലൂടെ. MGM hyper market, മംഗലം.